بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും. ഇസ്തിഹാലത്തുള്ള സ്ത്രീകൾ, വെള്ളപ്പോക്കുള്ളവർ, അവരെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ശാരീരിക ബന്ധത്തിൽ അവർക്ക് ഏർപ്പെടാൻ പറ്റുമോ? സംയോഗം ചെയ്യാൻ പറ്റുമോ? ഈ വിഷയങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. നമുക്കറിയാം, ഇസ്തിഹാലത്ത് എന്നാൽ ഹൈലിൻ്റെയും നിഫാസിൻ്റെയും അവസരങ്ങളിലല്ലാത്തപ്പോൾ സ്ത്രീകളിൽ നിന്ന് രോഗം കാരണം പുറപ്പെടുന്ന രക്തമാണ് ഇസ്തിഹാലത്ത്. ആ ഇസ്തിഹാലത്ത് രക്തം പുറപ്പെടുന്ന സമയത്ത് നിസ്കരിക്കൽ നിർബന്ധമാണ്. എന്നാൽ ഇടയ്ക്കിടെ രക്തം ഇങ്ങനെ പോകുന്ന ഈ സ്ത്രീകൾ എങ്ങനെയാണ് നിസ്കരിക്കുക? അത് നമുക്ക് നോക്കാം. ഇസ്തിഹാലത്ത് പുറപ്പെടുന്നവർ സമയമായതിനു ശേഷം അല്ലാതെ അവർ വുളൂ ചെയ്യാൻ പാടില്ല. ഏത് നിസ്കാരമാണോ നിർവഹിക്കുന്നത് ആ നിസ്കാരത്തിനേക്കുള്ള ബാങ്ക് കൊടുത്തതിന് ശേഷം മാത്രമേ ഇവർ വുളൂ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം അങ്ങനെ ബാങ്ക് കൊടുത്തതിന് ശേഷം അവരുടെ ഗുഹ്യസ്ഥാനമെല്ലാം കഴുകി വൃത്തിയാക്കി പന്നി പോലോത്തത് വെച്ച് കെട്ടി ഉടനെ വുളൂ എടുത്ത് നിസ്കരിക്കുകയാണ് വേണ്ടത്. വലാ തുസല്ലി ബി വുളൂഇൻ ഇല്ലാ ഫർളൻ വാഹിദൻ. അങ്ങനെ വുളൂ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വുളൂ കൊണ്ട് ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. വതുസല്ലി മിനൻ നവാഫിലി മാ ശാഅത്ത്. അതേസമയം സുന്നത്ത് നിസ്കാരങ്ങൾ അവൾക്ക് എത്ര വേണമെങ്കിലും നിർവഹിക്കാം. അപ്പോൾ സമയമായതിനു ശേഷം മൂത്രമൊഴിച്ച് ഗുഹ്യസ്ഥാനം കഴുകി വൃത്തിയാക്കി പന്നി പോലോത്തത് വെച്ച് കെട്ടി പെട്ടെന്ന് രക്തം വരുന്നത് താൽക്കാലികമായി തടഞ്ഞുകൊണ്ട് ഉടനെ നിസ്കരിക്കുകയാണ് അവൾ ചെയ്യേണ്ടത്. ഇത് കേൾക്കുന്ന സ്ത്രീകൾക്ക് പെട്ടെന്ന് വരുന്നൊരു ചോദ്യം, അതൊക്കെ വലിയ പ്രയാസമല്ലേ, ഓരോ വക്കത്തിലും ഇതുപോലെ കഴുകി വൃത്തിയാക്കി പന്നി വെച്ച് കെട്ടി നിസ്കരിക്കണമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടല്ലേ എന്ന്. ആ ബുദ്ധിമുട്ടിനൊക്കെ അതിനനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതല്ലാതെ ഓരോ നിസ്കാരത്തിനു വേണ്ടി പ്രത്യേകം കുളിക്കേണ്ടതില്ല. ഈ വെള്ളപ്പോക്കുള്ള സ്ത്രീകൾ, ഇസ്തിഹാലത്തുകാരി അങ്ങനെ കുളിക്കൽ നിർബന്ധമില്ല. പിന്നെ ഈ അവസരത്തിൽ അവർക്ക് ഭർത്താവുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം. വെള്ളപ്പോക്കുള്ളവൾ അഥവാ ഇസ്തിഹാലത്തുകാരി, അവൾക്ക് സംയോഗത്തിൽ ഏർപ്പെടുന്നതിന് തെറ്റില്ല. അതേസമയം മെൻസസിൻ്റെ പീരീഡിൽ ഒരിക്കലും സംയോഗത്തിൽ ഏർപ്പെടുകയോ മാ ബൈന സുറത്തിഹ വ റുക്ബത്തിഹ, അവളുടെ മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ സ്പർശിക്കുകയോ ഒന്നും തന്നെ ചെയ്യാൻ പാടുള്ളതല്ല. ഇതാണ് ആ വിഷയ സംബന്ധമായി പറയാനുള്ളത്. അല്ലാഹു തആല മരണം വരെ ഒരൊറ്റ വഖ്ത് നിസ്കാരം ഖളാ ആക്കാതെ നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.